ഹേ ഗായ്സ്, ഇന്ന് നമുക്കൊരു പുഡിംഗ് ഉണ്ടാക്കി നോക്കിയാലോ. അതിനാവശ്യമായി നമ്മൾ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് പൊടിച്ച് നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നതിന് ശേഷം നമ്മളതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുഡിംഗ് ഉണ്ടാക്കാൻ ആവശ്യമായ പാൻ എടുത്ത് നമ്മൾ ഗ്യാസിൽ വെച്ചു. എന്നിട്ട് കാരമൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പഞ്ചസാര എടുത്തു. നമുക്ക് എത്ര കാരമൽ വേണോ അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് നമ്മൾ അളവൊക്കെ എടുക്കുന്നത്. പഞ്ചസാര പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്, ലേശം ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായി ഇങ്ങനെ സോക്ക് ചെയ്തെടുക്കുക. ഇതിനൊരു കളറ് മാറി വരുന്നത് വരെ നമ്മളൊന്നിങ്ങനെ നന്നായി ഇളക്കി കൊടുക്കുക. ഒരു ഒരു ബ്രൗൺ കളറായി വന്ന് കണ്ടില്ലേ, ഇതുപോലായി വരിക. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഓഫാക്കി എടുത്തിട്ട് നമ്മൾ പുഡിംഗ് ഉണ്ടാക്കേണ്ട പാത്രത്തിലേക്ക് അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ലേശം ആറുന്നത് വരെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കുറച്ച് കഴിഞ്ഞ് ആറിക്കഴിഞ്ഞാൽ സെറ്റായി വരും. അപ്പോൾ നമുക്ക് അടുത്ത പുഡിങ്ങിൻ്റെ നോക്കാം. അതിനാവശ്യമായി നമ്മളൊരു പാനിനകത്ത് പാലൊഴിച്ച് കൊടുക്കുകയാണ്. ശേഷം നമ്മൾ കസ്റ്റേർഡ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആവശ്യാനുസരണം അത് എത്ര പാലാണ് എടുത്തത് അതിന് കണക്കായിട്ടുള്ള കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ മധുരത്തിന് നമ്മളെ മധുരത്തിനനുസരിച്ച് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഏലക്കായാണ് ഇടുന്നത്, പൊടിച്ചിട്ടാണ് ഇടേണ്ടത്. നമ്മളെ മടി കാരണം നമ്മൾ ജസ്റ്റ് സോക്ക് ചെയ്ത് അതിലിടുകയാണ്. പിന്നെ അത് അപ്പണ്ടേക്ക് നമ്മളെ കാരമൽ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായി കുറുകി കുറുകി വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. നല്ല കുറുകി നല്ല ക്രീമി ആയിട്ട് വരണം. അതുവരെ നല്ലോണം ഇളക്കി കൊടുക്കണം. ശേഷം നമ്മൾ ബ്രെഡ് പൊടിച്ചെടുത്തിട്ട് അതിലിട്ട് കൊടുക്കുക. ഇതുപോലെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കാരമലിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് നേരം നമുക്ക് ആറാൻ വെക്കാം. ആറിയതിന് ശേഷം നമുക്കിതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഇത് ആറി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് തണുപ്പിക്കാം. എല്ലാവർക്കും ഫുഡിങ് തണുപ്പിച്ച് കഴിക്കാനൊക്കെ ഇഷ്ടം. ചൂടോടെ കഴിക്കണമെന്നുള്ളവർക്ക് ഇങ്ങനെ കഴിക്കാം. പക്ഷെ തണുപ്പിച്ചാൽ അത് വേറെ ടേസ്റ്റാണ്. നമ്മൾക്കിത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് നല്ല തണുപ്പിച്ചിട്ട് കഴിക്കാം.
അപ്പോൾ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വായിലിട്ട് അലിഞ്ഞ് പോകുന്ന നല്ല ക്രീമി പുഡിങ്ങാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളെ പുഡിംഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ബൈ.